ഹലോ, അസ്സലാമു അലൈക്കും. ഞാൻ കുറേ ആയിട്ടോ വീഡിയോസൊക്കെ ഇട്ടിട്ട്, പ്രൊഡക്റ്റിൻ്റെ വീഡിയോസ്. എന്താ വെച്ചാൽ ഒന്നാമത് എനിക്ക് ഒഴിവില്ല. രാവിലെ എണീറ്റിട്ട് രാവിലത്തെ വീട്ടിൽ പണിയെടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ കൊറിയർ പാക്കാക്കണം, പിന്നെ ക്ലാസ്സിന് പോകണം, പിന്നെ ഓർഡർ ചോദിക്കാൻ പോകണം. അങ്ങനെയൊക്കെ പാടായിട്ട് എനിക്ക് ഒഴിവില്ലായിട്ട് ഞാൻ രണ്ട് മാസം നിർത്തി വെച്ചതേനിട്ടോ. പൈസ വന്ന് പിന്നീടാ വിചാരിച്ചു. അപ്പം ഇന്ന് ഞമ്മക്ക് അരീക്കോട് വി കെ മാർട്ടിക്ക് ഒരു കുറച്ച് ഫുഡ് ഐറ്റംസിൻ്റെ ഓർഡർ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് കൊടുക്കാനും പിന്നെ കുറച്ച് കൊറിയർ പാക്കാക്കാണ്ടായിന്, അത് പാക്കാക്കിയതും ഒക്കെ പാടെ കൊണ്ടുപോകാൻ വിചാരിച്ച്. അത് കഴിഞ്ഞിട്ട് രണ്ട് മണിക്ക് പത്ത് പന്ത്രണ്ട് മണിക്കൊരു ക്ലാസ് ഉണ്ട്, കമ്പ്യൂട്ടർ ക്ലാസ്സാണ്. ഞാൻ ഈ മാർക്കറ്റിനെ പഠിച്ചില്ല, കമ്പ്യൂട്ടർ ക്ലാസ്സാണ്, പിന്നെ ഡിജിറ്റൽ മാർക്കറ്റിങ്. പിന്നെ അടുത്തത് പിന്നെ രണ്ട് മണിക്ക് വേറൊരു സംരംഭകര ക്ലാസ് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ വൈകുന്നേരം ലീഗിൻ്റെ ഒരു വളണ്ടിയേഴ്സിനെ ആദരിക്കുക പറഞ്ഞ അങ്ങനെ ഒരു ചടങ്ങുണ്ട്. അങ്ങനെയൊക്കെ പാടുണ്ട്. അപ്പോൾ അതിനൊക്കെ പാടത് പോവുകയാണ്. അപ്പോൾ ആ കൂട്ടത്തിൽ സാധനം അവിടെ കൊടുക്കുകയും ചെയ്യാം. പിന്നെ ക്ലാസ്സും കഴിഞ്ഞ് പിന്നെ മീറ്റിങ്ങിലും എല്ലാ മീറ്റിങ്ങിലൊക്കെ പങ്കെടുത്ത് പോരാ വിചാരിച്ചിട്ടാണ് ഇറങ്ങണത്. അപ്പം ഇന്നേക്കുള്ള കൊറിയറാണ് ഞാൻ ഈ പാക്കാക്കണത്. ആദ്യം പാക്കിലിട്ട് ഒരു മൂന്ന് ഉമിക്കരി, ഒരു ക്രീം, ഒരു സോപ്പ്, ഒരു ഒരു വക അങ്ങനെ, പിന്നെ രണ്ട് ഷാമ്പു, രണ്ട് സോപ്പ്, ഒരു എണ്ണ അങ്ങനെ, പിന്നെ മൂന്നാമത്തേൽ ഒരു കണ്ടീഷണറും ഒരു പിന്നെ കുരുമുളകും ഒരു ഏലക്കായും, പിന്നെ ഇപ്പം എന്താ ഒരു ക്രീമും ഒരു ലിപ് ബാമും ഒക്കെയാണ്. അങ്ങനെ രണ്ട് മൂന്ന് ഓർഡർ ഉണ്ട് കേട്ടോ. പിന്നെ ഒരു ജെല്ലിൻ്റെ ഒരു ഓർഡർ വേറെ ഉണ്ട്. അതൊക്കെ പാടെ പാക്കാക്കിയിട്ട് പിന്നെ കൊണ്ടുപോകാൻ വിചാരിച്ച് നിൽക്കുകയാണ്. അതിന് മണ്ടി ഒരുങ്ങിയതാണ്. അപ്പം ഞാനൊരു വീഡിയോ ഇടാൻ വിചാരിച്ച്, അതാണിപ്പോൾ ഈ വീഡിയോസിൽ കാണുന്നത് കേട്ടോ. എന്നായിക്കോട്ടെ, ഞാൻ എൻ്റെ വീഡിയോസ് മൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവരും എൻ്റെ പ്രൊഡക്റ്റുകൾ വാങ്ങിയിട്ട് സഹകരിക്കുക, പറ്റുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് അടിക്കുകയൊക്കെ ചെയ്യുക കേട്ടോ.